പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് 10 കൽപ്പനകളെ കുറിച്ചാണ്. ഈ 10 കൽപ്പനകൾ ഒരു വെബ്സൈറ്റ് പുറത്തുവിട്ട ഒരാശയമാണ്. അതിനുശേഷം നമ്മുടെ ഗോഡ് ഡെലൂഷൻ എന്ന് പറയുന്ന പുസ്തകത്തിലൂടെ റിച്ചാർഡ് ഡോക്കിൻസ് ആണ് അതിനെ പരിചയപ്പെടുത്തുന്നത്. ഞാൻ അവിടെ നിന്നാണ് കാണുന്നത്. അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ ആശയങ്ങൾ അൾട്ടിമേറ്റ് ആയിട്ട് ലോകത്തിലേക്ക് ഇറങ്ങിയതാണ് എന്ന് പറഞ്ഞുകൊണ്ടല്ല, ഒരു വ്യക്തി, ഞാനെന്ന വ്യക്തിക്ക് ഈ സമൂഹത്തിൽ ജീവിക്കാനായിട്ട് എങ്ങനെ സ്വയം പരിശോധന നടത്തിക്കൊണ്ട്, സെൽഫ് അനലൈസേഷൻ ആണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം. എനിക്കെങ്ങനെ ഈ സമൂഹത്തിൽ നിലനിൽക്കാം ഏറ്റവും ബെറ്റർ ആയിട്ട്. ഏറ്റവും പ്രധാനം എന്താണ്? എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത് സന്തോഷം ഉണ്ടാവണം, സമാധാനം ഉണ്ടാവണം എന്നാണ്. അതിന് എങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്നുള്ളതാണ് ഒരു ഇൻവെന്ററി ആയിക്കൊണ്ട്. അതില് 10 കൽപ്പനകൾ. ആദ്യത്തെ അതിലെ കൽപ്പന എന്ന് പറയുന്നത്, മറ്റുള്ളവർ നിങ്ങളോട് ചെയ്യരുത് എന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ മറ്റുള്ളവരോട് ചെയ്യാതിരിക്കുക എന്നതാണ്. ഒന്നാമത്തെ കൽപ്പന, മറ്റുള്ളവർ നിങ്ങളോട് ചെയ്യരുത് എന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവരോട് ചെയ്യാതിരിക്കുക എന്നാണ്. വളരെ എളുപ്പമാണ് എന്ന് തോന്നുകയും ഒരു ദിവസം ഇത് പരിശോധനയ്ക്ക് എടുക്കുമ്പോൾ അവിടെയാണ് ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാവുക. നമ്മൾ അങ്ങനെയാണോ പ്രതികരിക്കുന്നത്? നമ്മൾ കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ ഇടുന്ന കാര്യങ്ങൾ തൊട്ട് നമുക്കെതിരെ കമന്റ് വന്നു കഴിഞ്ഞാൽ എത്ര പെട്ടെന്നാണ് നമ്മളുടെ പ്രൊവോക്കേഷൻ മാറുന്നത്. അതേപോലെ മറ്റ് ആളുകൾ എന്ത് ആകുന്നു, അവർക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് ചിന്തിച്ചിട്ടാണോ നമ്മൾ അവരോട് പെരുമാറാറുള്ളത്? ഒരു ഹോട്ടലിൽ നമ്മൾ ചായ കുടിക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ ഭക്ഷണം ഓർഡർ ചെയ്തിരിക്കുന്നു. അയാൾ കൊണ്ടുവരാൻ നേരം വൈകിയാൽ, അതല്ലാന്നുണ്ടെങ്കിൽ ആ ഫുഡ് കൊണ്ടുവന്ന് വെക്കുന്നതിൽ മിസ്റ്റേക്കുകൾ പറ്റി കഴിഞ്ഞാൽ നമ്മൾ അയാളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കാറുണ്ടോ, അതോ അയാളെ നമ്മൾ ചീത്ത പറയാറുണ്ടോ? തീർച്ചയായിട്ടും അയാളുടെ ഉത്തരവാദിത്തമാണത്. പക്ഷെ ആ പറയുന്ന രീതിയിലുള്ള നമ്മുടെ അധികാര സ്വരം നമ്മൾ തിരിച്ചറിയാറുണ്ടോ? നമ്മളുടെ ഭാഗത്തുകൾ നമ്മളെപ്പോഴും മിസ്റ്റേക്കുകൾ പറ്റാത്ത, നമ്മൾ പറയാറില്ലേ, എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ മിസ്റ്റേക്ക് പറ്റാത്ത മനുഷ്യരുണ്ടോ, തെറ്റ് പറ്റാത്ത പോലീസുകാരുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുന്ന പോലെ നമുക്ക് പറ്റുമ്പോഴെല്ലാം അത് തെറ്റുകളാവുകയും മറ്റുള്ളവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കാതിരിക്കുകയും ചെയ്യുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അത് മാറ്റാനായിട്ട് ഈ ഒന്നാമത്തെ കൽപ്പനയെ ഉപയോഗിക്കാൻ പറ്റും. ആരോടാണെങ്കിലും, വീട്ടിലെ ഭാര്യ ആയിക്കോട്ടെ, മക്കളായിക്കോട്ടെ, ഇവരൊക്കെ മറ്റു മനുഷ്യരായിട്ട് നമുക്ക് കാണാം. നമ്മളൊഴിച്ച് ബാക്കി എല്ലാവരും മറ്റുള്ളവരാണ്. അവരുമായി നമ്മൾ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങൾ, അത് നമ്മുടെ സുഹൃത്തുക്കളായിരിക്കാം, എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ എങ്ങനെ അവരോട് കാണിക്കുന്നു എന്നുള്ളതാണ്. അവർ നമ്മളോട് കാണിക്കണം എന്ന രീതിയിലാണോ നമ്മൾ പെരുമാറുന്നത് എന്നുള്ളതാണ് ഒന്നാമത്തെ കൽപ്പന, അല്ലെങ്കിൽ ഒന്നാമതായിട്ട് ഞാൻ പാലിക്കുന്ന ഒരു കാര്യം. ഇപ്പോൾ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്ത് കാര്യം ചെയ്യുമ്പോഴും അവരവർക്ക് ദോഷം വരാതിരിക്കുക എന്ന കൽപ്പനയാണ്. എന്ത് കാര്യം ചെയ്യുമ്പോഴും അവരവർക്ക്, മറ്റുള്ളവർക്ക് ദോഷം വരാതിരിക്കുക. ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവർക്ക് ഉപദ്രവമുണ്ടാകുന്ന കാര്യങ്ങൾ നമുക്ക് നിരവധി ഉദാഹരണങ്ങൾ അത്തരത്തിൽ കണ്ടെത്താൻ പറ്റും. ആ രീതിയിലുള്ള കാര്യങ്ങൾ പൊതുവേ ദോഷം വരാകുന്നത് എന്താണ് നമുക്കറിയാം. നമ്മളിപ്പോ ഒരു വേസ്റ്റ് എടുത്തിട്ട് റോട്ടിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് ദോഷം വരുന്ന ഒരു കാര്യം തന്നെയാണ്. അതേപോലെ അയൽ വീട്ടിലെ ആളുകൾ ഒരു ആഫ്രിക്കൻ വംശജരുടെ അടുത്ത് താമസിക്കുന്ന സമയത്ത് അവര് വേസ്റ്റുകളെല്ലാം കൊണ്ടുപോയിട്ട് നമ്മുടെ ഭാഗത്തേക്ക് അവർ കൂട്ടി എന്നറിയണം. അപ്പൊ പുറത്ത് വൃത്തിയാക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു, വീട്ടിന്റെ പുറത്ത്. അപ്പൊ അവര് ഒരു തവണ അവരുടെ ആ വയസ്സായ ഒരു അമ്മൂമ്മ പറഞ്ഞു എന്തൊക്കെയോ മകനോട് സംസാരിച്ചു എന്ന് കേട്ടു. ഇത് മനസ്സിലാക്കാൻ പറ്റിയില്ല എന്താ ഈ പറയുന്ന, അവരുടെ ഭാഷ അറിയാത്തതുകൊണ്ട്. പിന്നീടാണത് വൃത്തിയാക്കാത്തത് കൊണ്ടാണെന്ന് അവരുടെ മകൻ ഒരു ദിവസം പറഞ്ഞു, പുറത്ത് നിങ്ങൾ വൃത്തിയാക്കണം എന്ന്. അപ്പൊ ഈ പുറത്ത് വൃത്തിയാക്കുമ്പോൾ അവിടെയുള്ള വേസ്റ്റുകളൊക്കെ അവർ കൂടി കൂട്ടിയതാണ്. അപ്പൊ നമുക്കത് നമ്മൾ അടിച്ചു വരാത്തതുകൊണ്ട് ചെയ്താണ്. അപ്പൊ നമ്മളവിടെ ആദ്യം ചെയ്യേണ്ടത് ഞാൻ വൃത്തിയാക്കിയില്ല എന്ന എൻ്റെ തെറ്റ് ആക്സെപ്റ്റ് ചെയ്യലാണ്. ന്യായീകരണം ഒന്നും പറയാൻ പോയില്ല, ഓക്കെ അങ്ങനെയാണോ ശരി, ഉടൻ തന്നെ ആ തിരുത്തലിനുള്ള തയ്യാറെടുപ്പാണ്. നമ്മളത് മറ്റുള്ളവർ ചെയ്തോന്നുള്ള, നമ്മളത് വൃത്തിയാക്കുക എന്നാണ്. പിന്നീട് അത് ഉണ്ടായിട്ടില്ല. പിന്നീട് ഉണ്ടാകുമ്പോൾ എന്നോട് ചോദിച്ചു, വീണ്ടും അവർ കൊണ്ടുവന്നിട്ടാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, വീണ്ടും കൊണ്ടുവന്ന് ഇടുക എന്നത് പിന്നീടാണല്ലോ. ഏറ്റവും ആദ്യത്തെ കാര്യം എന്താണ്? ഞാൻ ചെയ്യേണ്ട എൻ്റെ കടമ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന പ്രവൃത്തി, വണ്ടി പാർക്ക് ചെയ്യുമ്പോഴും മറ്റുള്ളവർക്ക് പോകാനുള്ള സ്ഥലമുണ്ടോ, ഞാൻ ചെയ്യുന്നത് കൃത്യമാണോ, വേറുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാവുണ്ടോ? അപ്പൊ സമൂഹത്തിലാണ് ജീവിക്കുന്ന മറ്റുള്ളവരെ കരുതി ജീവിക്കാനായിട്ട് ഈ രണ്ടാമത്തെ കൽപ്പന ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്ന ഒന്നാണ്. മൂന്നാമത്തത്, സഹമനുഷ്യരോടും അതേപോലെ സഹജീവികളോടും പൊതുവിൽ ലോകത്തോട് തന്നെ സ്നേഹത്തോടു കൂടിയും ബഹുമാനം, സത്യസന്ധത, വിശ്വസ്തത ഇത് പാലിച്ചുകൊണ്ട് പെരുമാറുക എന്നുള്ളതാണ്. പലപ്പോഴും സാധിക്കാതെ ഇരിക്കുന്നതാണ്.
ഇപ്പോ ഇതിനർത്ഥം നമ്മൾ മറ്റു ജീവികളെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് കഴിക്കുന്നതോ അതൊന്നുമല്ല പറഞ്ഞിട്ടുള്ളത്. ഒരു കാര്യമില്ലാതെ വഴിയിൽ കൂടെ പോകുന്ന ഒരു നായ അത് കടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ കല്ലെടുത്തെറിയേണ്ട കാര്യമില്ല. ഒരു പൂച്ചയാണ്, വേസ്റ്റ് ബിന്നിലൊക്കെ പൂച്ച ഉണ്ടാവും. അപ്പൊ ആ പൂച്ചയുടെ മേത്തേക്ക് വേസ്റ്റ് ഇടേണ്ട കാര്യം എനിക്കില്ല. വെറുതെ ഇരിക്കുന്ന ഒന്നിനെ ഉപദ്രവിക്കേണ്ട കാര്യമില്ല. ഒരു പല്ലി ആയിക്കോട്ടെ, ഈവൻ പലപ്പോഴും പറയാറുണ്ട്, ഒരു പാമ്പ് നമ്മുടെ വീട്ടിലേക്ക് വന്നാൽ അതിനെ അതിന്റെ ഭാഗത്തുനിന്ന് ഒഴിവാക്കി വിടുക എന്നാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനം. പാമ്പ് ആവാസ വ്യവസ്ഥയുടെ പ്രധാനപ്പെട്ട ഒന്നാണെന്ന് പറഞ്ഞിട്ട് പാമ്പിനെ കൊല്ലലല്ല എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഭക്ഷണത്തിന് വേണ്ടി കൊല്ലുന്ന രീതിയല്ല ഞാൻ പറഞ്ഞത്. മറ്റ് കുറേ രീതിയിൽ നമുക്ക് ന്യായീകരിക്കാം. പൊതുവായി നമ്മുടെ ഈ സമൂഹത്തിന്റെ ഭാഗമായിട്ട് മറ്റു മനുഷ്യർ, നേരത്തെ പറഞ്ഞ പരിശോധനകളിലൊക്കെ വരുന്ന പോലെ തന്നെയാണ് അവർക്കും അവരോട് ഉള്ള എൻ്റെ പെരുമാറ്റം. അതിൽ പല രീതിയിലുള്ള ആളുകൾ സമൂഹത്തിലുണ്ട്. എനിക്ക് പാലിക്കാൻ പറ്റുന്നത് എന്താണ് ഈ സഹജീവികളോട്, സഹമനുഷ്യരോട്, ഈ ലോകത്തോട് മൊത്തത്തിൽ തന്നെ ഞാൻ പാലിക്കേണ്ട, ഈ ലോകം മൊത്തം നെഗറ്റീവാണ് എന്ന് ഞാൻ ചിന്തിക്കുന്നത് എൻ്റെ കാഴ്ചപ്പാടിന്റെ കുഴപ്പമാണ്. ഞാൻ ബഹുമാനം കൊടുക്കാൻ തയ്യാറാണോ ആളുകളോട്? ബഹുമാനത്തോടു കൂടിയാണോ സംസാരിക്കുന്നത്? വിശ്വസ്തത പുലർത്താൻ ശ്രമിക്കാറുണ്ടോ എൻ്റെ പ്രവൃത്തിയിൽ? മറ്റുള്ളവർ എന്നോട് വിശ്വസ്തത പുലർത്തുന്നുണ്ടോ എന്നുള്ളത് എൻ്റെ വിഷയമല്ല. ഞാൻ സത്യസന്ധത പാലിച്ച് കാര്യങ്ങൾ ഏത് രീതിയിലാണ് മറ്റുള്ളവരോട് അവതരിപ്പിക്കുക എന്നുള്ളതാണ്. ഈ ഒരു കൽപ്പനയിൽ പല ഭാഗങ്ങളും നമുക്ക് ഉൾപ്പെടുത്താനായിട്ട് പറ്റും. അവിടെ ഏത് ഭാഗത്ത് ഞാൻ നിൽക്കുന്നു, ഇതിനെ പാലിക്കാൻ എൻ്റെ ഭാഗത്തു നിന്ന് എത്രത്തോളം തയ്യാറെടുപ്പുണ്ടാവുന്നു എന്നുള്ളതാണ്. നാലാമത്തെ കൽപ്പന എന്ന് പറയുന്നത് തിന്മയെ അവഗണിക്കാതിരിക്കുക, നീതി നടപ്പിലാക്കുന്ന കാര്യങ്ങളിൽ നിന്ന് പിൻവലിയാതിരിക്കുക. ഏറ്റവും പ്രധാനമാണ്. അരാജകവാദമായിട്ട് നമ്മൾ നടക്കാനായിട്ടല്ല പലപ്പോഴും ഇതൊന്നും ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ സമൂഹത്തിലെ മാറ്റം, മറ്റുള്ളവരല്ല മാറേണ്ടത് എന്നൊക്കെ പറയുമ്പോഴും പ്രശ്നമുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. അത് ഞാൻ അംഗീകരിക്കണം. ഞാൻ തിന്മ ചെയ്യാതിരിക്കുന്നു, അതേപോലെ തിന്മ ചെയ്യുകയും മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാകുന്ന കാര്യങ്ങൾ അപ്പുറത്തെ വീട്ടിലെ കാര്യമാണ്, ഞാൻ ഇടപെടണ്ട എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയല്ല. അതുകൊണ്ടാണ് എപ്പോഴും ഈ ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഈ ടൗൺഷിപ്പിനെ കുറിച്ച് പറയാറുണ്ട്. അപ്പുറത്തെ ഫ്ലാറ്റില് എന്തെങ്കിലും ബഹളം നടക്കുന്നു, വേറുള്ളവർ ഉപദ്രവിക്കാൻ നിൽക്കുമ്പോൾ ഭാര്യ പറയാണ് ഇവിടുന്ന്, ആ പോണ്ട, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയോട് ഏതും ആവാം, ഞാനതിലെ മെയിൽ ഫീമെയിൽ വേർഷൻ അല്ല പറയുന്നത്. അപ്പുറത്ത് നടക്കുന്നത് നമ്മുടെ സഹജീവികളാണ്. അവിടുത്തെ കാര്യങ്ങൾ തിന്മയാണെങ്കിൽ നമ്മൾ അവിടെ ഇടപെടണം നീതിയോടൊപ്പം. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഞാനും എൻ്റെ ഭാര്യയും എന്നുള്ള മക്കളും എന്ന ഭാഗം മാത്രം പറഞ്ഞുകൊണ്ട് പോവല്ല, രാഷ്ട്രീയവൽക്കരണമേ അല്ല. രാഷ്ട്രീയപരമായി നമ്മുടെ സമൂഹത്തെ ബാധിക്കുന്ന ഏത് കാര്യങ്ങളിലും മറ്റു മനുഷ്യരെ മാറ്റി നിർത്തുന്ന, മറ്റു മനുഷ്യരുടെ സ്വാതന്ത്ര്യത്തെയും അവകാശത്തെയും ഭരണഘടന വിഭാവനം ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന പ്രവർത്തികൾ ഉണ്ടാകുമ്പോൾ അവിടെയാണ് യഥാർത്ഥത്തിൽ ആത്മീയതയൊക്കെ പ്രവർത്തിക്കേണ്ട വിധം. അവിടെയാ. അത് എൻ്റെ വിഭാഗം, എൻ്റെ ആള് എന്ന് പറഞ്ഞുകൊണ്ടല്ല. തിന്മയെ അവഗണിക്കാതിരിക്കുക, നീതി നടപ്പിലാക്കുന്നതിൽ നിന്ന് എൻ്റെ കാര്യം നോക്കി, ഞാൻ എൻ്റെ കാര്യം നോക്കി പോവാന്ന് പറഞ്ഞിട്ടല്ല, കൃത്യമായ ഇടപെടൽ എൻ്റെ ഭാഗത്തു നിന്നുണ്ടോ എന്ന ആ ഒരു പരിശോധന ഉണ്ട്. അഞ്ചാമതായിട്ട് സന്തോഷത്തോടു കൂടിയും അത്ഭുതത്തോടു കൂടിയും ജീവിക്കുക എന്നതാണ്. സന്തോഷത്തോടു കൂടി ജീവിക്കണം എന്നുണ്ടെങ്കിൽ സന്തോഷം എന്ന സ്റ്റേറ്റ്, അതിന് അത്ഭുതം ഉണ്ടാവണം. ജീവിതത്തെ അത്ഭുതത്തോടു കൂടി കാണാൻ പറ്റണം. പലപ്പോഴും ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് വൈകുന്നേരങ്ങളിലൊരു കുറച്ചപ്പുറത്ത് മാറിയിട്ടൊരു കുന്നുംപുറം പോലെ സ്ഥലമുണ്ട്. അവിടെ ഇരുന്നു കൊണ്ട് ചായ കുടിക്കുമ്പോൾ ആ പുറത്തെ കാഴ്ചകളും സന്ധ്യാനേരത്തെ അപ്പുറത്തെ വീടുകൾ, അവിടെയുള്ള മനുഷ്യരുടെ ജീവിതങ്ങൾ, ജോലി കഴിഞ്ഞ് പോകുന്നവർ, അവിടെ ഒരു സന്തോഷം കണ്ടെത്താൻ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഓരോ മനുഷ്യർക്കും വ്യത്യസ്തമായ സന്തോഷമാണ്. അപ്പൊ എൻ്റെ സന്തോഷം ഞാനത് കണ്ടെത്തിക്കൊണ്ടേയിരിക്കണം. അതിന് ഇന്ന കാര്യങ്ങളായാലാണ് എന്ന് പറഞ്ഞുകൊണ്ടൊന്നും എനിക്ക് സന്തോഷം ലഭിക്കില്ല. എൻ്റെ ഡിപ്രസീവായിട്ടുള്ള പല സ്റ്റേറ്റിലൂടെയും ഞാൻ കടന്നു പോകാറുണ്ട്, പല പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പൊ ആ പ്രശ്നങ്ങളെല്ലാം അവിടെ മടക്കി വെക്കും. ഒരു ചെറിയൊരു യാത്ര, അതൊരു കടൽക്കരയായിരിക്കും, അല്ലെങ്കിൽ തൊട്ടപ്പുറത്ത് കിടക്കുന്ന ഒരു ഗ്രൗണ്ട് പോയിരിക്കലാവാം, ഒന്നും അല്ലെങ്കിൽ വെറുതെ നടക്കലാവാം. അവിടെ നടക്കുമ്പോൾ മറ്റു മനുഷ്യരുടെ അത്ഭുതത്തോടു കൂടി ഉള്ളിൻ്റെ ഉള്ളിലൊരു സ്നേഹം ഉണ്ടാകുമ്പോൾ മറ്റു മനുഷ്യരുടെ അത്ഭുതങ്ങൾ, അവരുടെ പ്രവൃത്തികൾ, അവരുടെ ജീവിതത്തിലുള്ള നെട്ടോട്ടങ്ങൾ, ഇതിലൊക്കെ നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റും. ആ അത്ഭുതത്തിന് വേണ്ടിയിട്ട് ലോകാത്ഭുതങ്ങളോ വേറെ സ്ഥലങ്ങളോ സന്ദർശിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നമ്മൾ എവിടെ ജീവിക്കുന്നു, നമ്മൾ നിൽക്കുന്ന ഭാഗങ്ങളിൽ ഈ സന്തോഷവും അത്ഭുതവും കണ്ടെത്താൻ പറ്റുമ്പോഴാണ് ജീവിതത്തിന് കൃത്യമായ അർത്ഥമുണ്ടാവുള്ളൂ എന്ന ആ ഒരു ഓർമ്മ ഈ ഒരു കൽപ്പന ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു പുതിയ കാര്യങ്ങൾ തിരയുവാൻ എപ്പോഴും ശ്രദ്ധിക്കുക എന്നതാണ് ആറാമത്തെ കൽപ്പന. എന്തെങ്കിലും ഒരു പുതിയ കാര്യങ്ങൾ, പുതുതായിട്ടുള്ള കാര്യങ്ങളെ പഠിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഓപ്പൺനെസ് വേണം. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ മുഴുവനായിട്ടൊന്നും പഠിക്കാതെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രം പെട്ടുകിടക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. സമയമില്ല എന്ന് പറഞ്ഞിട്ട് സമയത്തെ നമ്മളവിടെ ക്ലിപ്തപ്പെടുത്തി വെക്കും. പക്ഷെ നമുക്ക് ആഗ്രഹമുണ്ട്, അറിയാനുള്ള ആഗ്രഹമുണ്ട് എന്ന് വെക്കുക. ഒരു തുറന്ന മനസ്ഥിതി നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ പുതുതായ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും. ആ പഠിച്ച കാര്യങ്ങളെ നമ്മളിലേക്ക് പ്രയോഗിക്കാനായിട്ട് ആ പരിശോധനകൾ നടത്താം. നമുക്ക് എങ്ങനെ സന്തോഷത്തെ നമുക്ക് ഡെഫൈൻ ചെയ്യാൻ പറ്റും? ഇതെല്ലാം എന്തിനാണ്? ഇവിടെ ശിക്ഷകളില്ല, അതേപോലെ ഏതെങ്കിലും പ്രതിഫലങ്ങൾ നമുക്ക് കിട്ടാനില്ല. പുതിയ കാര്യങ്ങൾ പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. പുതുതായിട്ടുള്ള അറിവുകൾ, ഒരു അറിവും കുറഞ്ഞതല്ല. ഒന്നിൽ നിന്നും മാറി നിൽക്കാൻ നമ്മൾ തയ്യാറാവരുത്. ഓരോ കാര്യവും പലപ്പോഴും നമ്മുടെ ആ ഒരു തയ്യാറെടുപ്പ് ഉണ്ടാകുന്നില്ല എന്ന രീതിയാണ് ഇതിൻ്റെ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിൽ നമ്മളെ തടയുന്ന നമ്മുടെ ഭയാസുകളാണെന്നുള്ള ആ ബോധ്യം ഈ കൽപ്പന എന്നെ ഓർമ്മപ്പെടുത്താറുണ്ട്. ഏഴാമത്തത്, എല്ലാ കാര്യങ്ങളെയും പരിശോധിക്കുക. എനിക്ക് അറിവും ബോധ്യവുമുള്ള മുഴുവൻ കാര്യങ്ങളെയും പരിശോധിക്കുക. നമ്മളുടെ ആശയങ്ങളുമായിട്ട് വസ്തുതകൾ, ആശയങ്ങൾ എന്ത് ചെയ്യണം, വസ്തുതകളുമായിട്ട് യോജിച്ചു പോകുന്നതാണോ എന്ന് നമ്മൾ നോക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ എത്ര പ്രിയപ്പെട്ട വിശ്വാസമാണെങ്കിലും അത് നമ്മൾ ഉപേക്ഷിക്കാൻ തയ്യാറാവണം. നമുക്ക് പല ബോധ്യങ്ങളുണ്ടായിട്ടുള്ള നമുക്ക് ചക്കര വിശ്വാസമായിരിക്കാം നമ്മുടെ, പക്ഷെ ഇത് വസ്തുതകളുമായിട്ട് ആശയമുണ്ട്. ഞാൻ ഈ ആശയത്തിൽ നിന്ന് അണ്ണു കിട്ടാ മാറില്ല എന്ന് പറഞ്ഞാൽ ഈ ലോകം എന്തായിരുന്നു നിങ്ങൾ ആലോചിച്ച് നോക്കണം. നമ്മുടെ മുന്നേ കടന്നുപോയ ഓരോ പൂർവ്വ പിതാമഹാക്കന്മാരും ഓരോ മനുഷ്യരും അവരുടെ വഴിത്താരയിലെ പഴയ ഓരോ മാറ്റങ്ങൾക്കും അനുസരിച്ച് മാറ്റത്തിന് തയ്യാറായത് കൊണ്ടാണ് ഈ ലോകം ഇത്ര മനോഹരവും ഈ സാങ്കേതിക വിദ്യ ഇത്ര വികസിച്ചു വന്നത്. അപ്പൊ ആ ഒരു മനോഭാവം വേണമെന്നുണ്ടെങ്കിൽ ഒരു ബയാസ് ഉണ്ട്, സ്റ്റാറ്റസ്കോ ബയാസ് എന്നാണ് അതിന്റെ പേര്. ഇപ്പോ എന്തെങ്കിലും ഒരു കാര്യം ഇങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇതിനപ്പുറം ഒന്നുമില്ല എന്നതാണ് സ്റ്റാറ്റസ്കോ ബയാസിന്റെ ഒരു പ്രധാനം. ഒരു മാറ്റം തയ്യാറാവില്ല. ഇതൊക്കെ ഞാൻ അറിഞ്ഞു, ഇനി അങ്ങടില്ല. നമ്മൾ മനസ്സിലാക്കണം, സയൻസിന്റെ ഒക്കെ പ്രധാന സയൻസിന്റെ ചിന്താരീതി തന്നെ എടുക്കുമ്പോൾ ശാസ്ത്രീയ അവബോധം എന്ന് പറയുന്നത് തന്നെ പഠനമാണ്. അവിടെ അൾട്ടിമേറ്റ്ലി ഇന്നുള്ള ശരികളാണ്, നാളെ പുതിയ ശരികൾ കടന്നു വരും. ആ ശരികളെ ഉൾക്കൊള്ളണമെന്നുണ്ടെങ്കിൽ ഞാൻ മാറേണ്ടതുണ്ട് എന്നുള്ളതാണ്. എൻ്റെ ശരികൾ ഇത് ഇത്രയാണ് എന്നത് അടിസ്ഥാനപരമായിട്ട് ഇനിയും പുതിയ കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരു ആശയം, ഏയ് ഞാൻ ഇങ്ങനത്തെ ഒരു മനുഷ്യനാണ്, ഞാൻ മാറില്ല, അങ്ങനെയല്ല. വസ്തുതകളുമായി യോജിച്ചു പോകാത്ത എത്ര പ്രിയപ്പെട്ട വിശ്വാസമാണെങ്കിലും അതിനെ മാറ്റാൻ തയ്യാറാവുമ്പോഴാണ് ഞാൻ ഒരു ആധുനിക മനുഷ്യനായിട്ട് അല്ലെങ്കിൽ മാറുകയുള്ളൂ എന്നുള്ള ബോധ്യമാണ് ഏഴാമത്തെ കൽപ്പന. എട്ടാമത്തേത്, വിസമ്മതങ്ങളിൽ നിന്ന് സ്വയം ഒഴിഞ്ഞു മാറരുത്, അല്ലെങ്കിൽ അതിനെ അവഗണിക്കാൻ ശ്രമിക്കുകയോ ചെയ്യരുത് എന്നുള്ളതാണ്. നമ്മളോട് എതിർപ്പ് പ്രകടിപ്പിക്കാനുള്ള മറ്റുള്ളവരുടെ അവകാശത്തെ പരിപൂർണമായിട്ട് അംഗീകരിക്കുക എന്നുള്ളതാണ് എട്ടാമത്തേത്. വിസമ്മതങ്ങൾ ഉണ്ടാകും. നമുക്ക് നമ്മളെ ഇഷ്ടമില്ലാത്ത ആളുകളുടെ അടുത്ത് അല്ലെങ്കിൽ അവരത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒഴിഞ്ഞു പോവില്ല. അവർ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? വെറുതെ പറയുന്ന ആളുകളുണ്ട്. ഇപ്പൊ നമുക്കറിയാം, സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് പല വിമർശനങ്ങളും ഉണ്ടാവും. അവരിഷ്ടപ്പെടാത്ത ആശയഗതിയെ കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും എതിർക്കാറുണ്ട്. എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. നമ്മളതിനെ ചിരിച്ചുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റണം.
അതോടൊപ്പം തന്നെ ഇതിൽ കഴമ്പുള്ള കാര്യങ്ങൾ ചിലർ പറയുമ്പോൾ അത് ഇവനാണ് പറഞ്ഞത് അതാണെന്ന് പറഞ്ഞ മുൻധാരണയല്ല, നമ്മൾ ഒഴിഞ്ഞ് അതിനെ അവഗണിച്ചങ്ങ് വിടുകയല്ല. ആ പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ, ഞാൻ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്ന് ഒന്ന് പരിശോധിക്കുക. ചില സമയത്തെങ്കിലും നമുക്ക് ചില സത്യങ്ങളുണ്ട്. അതിനർത്ഥം ആരെന്ത് എതിർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒപ്പം നമ്മൾ പോകണമെന്നല്ല, അത് നമ്മളെ കൊണ്ടുപോകും. നമ്മൾ ഇവർക്ക് മറുപടി കൊടുക്കാനൊന്നും നിന്നിട്ട് കാര്യമില്ല. നമ്മൾ സ്വയം പരിശോധിക്കുകയും നമ്മൾ നവീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് എട്ടാമത്തെ. അപ്പൊ ഏതൊരു ചെറിയ കുട്ടി പറഞ്ഞാലും അതിൽ വല്ലതും ഉണ്ടോ, ഞാൻ മാറേണ്ടതുണ്ടോ എന്നുള്ള പരിശോധനയാണ്. ഒമ്പതാമത്തേത് നിങ്ങളുടെ യുക്തിയുടെയും അനുഭവത്തിന്റെയും അടിസ്ഥാനത്തിൽ സ്വതന്ത്രമായിട്ടുള്ള അഭിപ്രായങ്ങൾ രൂപീകരിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ അന്ധമായിട്ട് പിന്തുടരാൻ നിങ്ങൾ സ്വയം വിസമ്മതിക്കുക. നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ യുക്തിയുടെ അനുഭവത്തിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ബോധ്യപ്പെട്ടുകൊണ്ട് അഭിപ്രായങ്ങൾ രൂപീകരിക്കാൻ പറ്റും സ്വതന്ത്രമായിട്ട്. നമ്മൾ ഒരാളെ പിന്തുടരുക, ആ അയാളെ മാത്രമായിട്ട് ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുക, ഒരാശയത്തിന്റെ പിൻബലത്തിൽ നിന്നുകൊണ്ട് മറ്റുള്ള ആശയങ്ങളെ ചീത്ത വിളിക്കുക, ഇതായിരുന്നു എൻ്റെയൊക്കെ രീതി. അതുകൊണ്ടൊന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് എപ്പോഴും പരാതി, അയ്യോ ഇത് അവിടുന്ന് അത് പറഞ്ഞു, ഇവൻ ഇത് പറഞ്ഞു, അവനെ ശരിയാക്കുക, അവരിട്ട് ശരിയാവൂല. ഈ ഒരു കൽപ്പനയെ ഞാൻ പാലിക്കാൻ തയ്യാറാകുമ്പോൾ നമ്മൾ ആരും അന്ധമായിട്ട് ഫോളോ ചെയ്യില്ല. അപ്പൊ നമുക്ക് ദുഃഖങ്ങൾ അധികം വരത്തില്ല. അവിടെ അത് പറഞ്ഞോ ഇത് പറഞ്ഞോ, ആ അത് അയാളുടെ അഭിപ്രായമാണ്, അയാളത് പറഞ്ഞോട്ടെ, നമ്മളതും കേൾക്കാം, നമുക്ക് താല്പര്യമുണ്ടോ അത് കേൾക്കാം. ആ അഭിപ്രായം പറഞ്ഞവരെ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ലിസ്റ്റിൽ നിന്ന് മാറ്റേണ്ടതില്ല. മറ്റേത് നമ്മൾ ഒരേ ആശയഗതിയുള്ള ആളുകൾ മാത്രമായിട്ടാണ് നമുക്ക് സൗഹൃദം സാധ്യമാവുക. ഈ ഒരു ആശയം നമുക്ക് ആത്മത്തിലേക്ക് അപരനെ എങ്ങനെ ഉൾക്കൊള്ളാം? അപരനെ ആശയങ്ങൾ നമ്മുടെ എതിരെയാകുമ്പോൾ എങ്ങനെയാ മനുഷ്യൻ മാറിപ്പോവുക? നമ്മുടെ സുഹൃത്തായിരിക്കും. ആ സുഹൃത്തിന്റെ ആശയങ്ങളും നമ്മുടെ ആശയങ്ങളും തമ്മിൽ യോജിപ്പിൽ ആശയങ്ങളാണ്. നമുക്ക് എങ്ങനെ അത്ര പെട്ടെന്ന് അവനെ ചീത്ത വിളിക്കാൻ പറ്റുക? നമ്മൾ എങ്ങനെയാ നമ്മുടെ സുഹൃത്തിനെ തെറി പറയുക? അല്ലെങ്കിൽ ഒരു ആശയം മാറി എന്ന് പറഞ്ഞിട്ട് ആ വ്യക്തി വെറുക്കപ്പെട്ടവനും കൊല്ലപ്പെടേണ്ടവനും ആകുമോ? ഒരേ സമയം നമ്മൾ ഇവിടെ മാനവികതയ്ക്ക് വേണ്ടിയിട്ട് മനുഷ്യരെ കൊല്ലുന്ന ഫാസിസത്തിനെതിരെ പറയുകയും ആശയങ്ങളെതിരെ നിൽക്കുന്നവനെ പരിപൂർണമായി റദ്ദ് ചെയ്തുകൊണ്ട് അവനോട് വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിലേക്ക് നമ്മൾ മാറുമ്പോൾ നമ്മൾ എവിടെ നിൽക്കുന്നു എന്ന് എന്നോട് ചോദിച്ചു. അവിടെയാണ് ഒന്നിന്റെ അന്ധമായ അടിമയാകാതെ സ്വതന്ത്രമായി ചിന്തിക്കുക. ഓരോ ഭാഗങ്ങളിലും ആശയങ്ങളുണ്ട്. ഒരു തുറന്ന മനസ്ഥിതി ഉണ്ടെങ്കിൽ നമുക്കിത് കാണാൻ പറ്റും. നമ്മൾ ഏതെങ്കിലും ഒരു ബയാസിലാണ് നിൽക്കുന്നത്, കൺഫർമേഷൻ ബയാസിലാണ് ഞാൻ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരിക്കലും പറ്റില്ല. എനിക്ക് എൻ്റെ ആശയഗതിയുള്ള ആളുകൾ മാത്രമേ ശരിയാവൂ. മറ്റു കാര്യങ്ങളെ കേൾക്കാൻ പറ്റില്ല, മറ്റുള്ളവരെ അംഗീകരിക്കാനേ പറ്റില്ല. അന്ധമായിട്ടുള്ള പിന്തുടർച്ച, ഏതിന്റെ കാര്യത്തിലും അന്ധമായ പിന്തുടർച്ച ഉണ്ടാവും. അതുകൊണ്ടല്ലേ ഇവിടെ നമ്മുടെ നേതാവ് സംസാരിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ശരികൾ തോന്നുകയും മറ്റുള്ളവരെ പരിഹസിക്കാനും ചീത്ത വിളിക്കും. നമ്മൾ എതിരാശയക്കാരോട് സംസാരം, നമ്മൾ വലിയ ആധുനിക മനുഷ്യരും ആധുനികതയെക്കുറിച്ചും പ്രസംഗിക്കുകയും ഇപ്പുറത്തുള്ള എതിരാശയം പറഞ്ഞാണ് തെറി.
തെറി പറയുക, കൂട്ടത്തോടെ ആക്രമിക്കുക, നമ്മൾ ചിരിക്കുക, അവന് നല്ല കിട്ടല, അവൻ എയറിലാണ്. എന്ത് എയറിൽ? നമ്മൾ എന്താ ഈ പറയുന്നത്? ഏത് ആധുനിക മനുഷ്യരാണ് നമ്മൾ? ഏത് ആധുനികതയെക്കുറിച്ചാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്? നമ്മൾ ആലോചിക്കണം. ആ ഗോത്രത്തിന്റെ രീതി നമുക്ക് വിട്ടിട്ടില്ല. ഈ ഒമ്പതാമത്തെ പരിശോധന വളരെ കൃത്യമായി ഇത്തരം രീതികൾ എന്നെ തിരിച്ചറിയാൻ സഹായിക്കുന്നുണ്ട്. എവിടെ ഞാൻ നിൽക്കുന്നു, എന്നെ എവിടെ അടയാളപ്പെടുത്തുന്നു എന്നുള്ളത്. പത്താമത്തേത് എല്ലാത്തിനെയും ചോദ്യം ചെയ്തുകൊണ്ട് ഇരിക്കുക എന്നുള്ളതാണ്. ഒരു കാര്യത്തോടും നല്ല രീതിയിലുള്ളത് നല്ലതെടുക്കുക, അതിനോടൊപ്പം തന്നെ ചോദ്യങ്ങൾ ചോദിച്ചത് കൊണ്ടാണ് സമൂഹത്തിൽ ഇങ്ങനെ ഉണ്ടായത്, ഇത് എന്താണ്, ഇതെങ്ങനെയാണ്, ഇങ്ങനെ ഞാൻ ചെയ്ത എന്തുണ്ടായിരിക്കും, ഇതുകൊണ്ട് പൊതുവെയുള്ള എനിക്കും സമൂഹത്തിനും അല്ലെങ്കിൽ മറ്റുള്ളവർക്കും ഗുണമുണ്ടോ, എനിക്ക് മാത്രമല്ല സമൂഹം, ഞാൻ അടക്കുന്ന മറ്റുള്ളവർക്ക് ഗുണമുണ്ടോ എന്ന ചോദ്യങ്ങൾ എന്തിനേയും അന്ധമായിട്ട്, അത് ടെക്നോളജി ആയിക്കോട്ടെ, ബയാസുകൾ മാറ്റിക്കൊണ്ട് ഇത് വന്നതുകൊണ്ട് ലോകം പോയി എന്നുള്ള പുതിയ കാര്യങ്ങളെ ഉൾക്കൊള്ളുക നമ്മളെ സ്റ്റാറ്റസ് കോ ബയാസാ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെയാണ്, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. നമ്മളിത് ചോദ്യം ചോദിച്ചു കൊണ്ടേയിരിക്കണം. അല്ലാണ്ട് കാലഘട്ടം മാറുന്നതനുസരിച്ചിട്ട് മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അതിനെ നമുക്ക് നേരിടാൻ ആ ടെക്നോളജി നമ്മുടെ ലോകത്തെ മൊത്തം മാറ്റിമറിക്കുകയും ഈ ലോകത്തെ നിയന്ത്രിക്കുകയും ചെയ്തില്ല. നമ്മൾ അതിൻ്റെ ഒപ്പം നിൽക്കുന്നുണ്ടോ? നമ്മളത് അറിയാൻ ശ്രമിക്കുന്നുണ്ടോ? അതോ നമ്മൾ മുൻധാരണ വെച്ചിട്ട് കഥ കെട്ടിടയ്ക്കാണോ? അപ്പോൾ വളരെ കൃത്യമായിട്ട് തന്നെ ഈ ഒരു കൽപ്പനകളെ ഇടയ്ക്കൊക്കെ പരിശോധിക്കാൻ, സ്വയം അനലൈസ് ചെയ്യാൻ, ഞാനെന്ന വ്യക്തി എവിടെ നിൽക്കുന്നു, എത്രത്തോളം ഇതിൽ പല രീതിയിൽ നമുക്ക് കൂട്ടിച്ചേർക്കലുകൾ നടത്താം. റിച്ചാർഡ് ഡോക്കിൻസ് പറയുന്നുണ്ട്, ഇതെല്ലാവരും ഈ കൽപ്പനകൾ കൊണ്ടുവരണം എന്നല്ല, നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇത് സമൂഹത്തിലെ ആധുനികമായ രീതിയിൽ അവനവൻ്റെ സന്തോഷം, അവനവൻ ചെയ്യേണ്ട നന്മ, ഈ നന്മയെ അടയാളപ്പെടുത്തുന്നതിന്റെ സുഖം നമുക്ക് കിട്ടാനാണ്. ഇവിടെ നമുക്കൊന്നും കൊതിപ്പിക്കാനായിട്ട് നമുക്കൊന്നും കിട്ടാനില്ല. നമ്മൾ വേറൊരാളോട് നന്മയും ധർമ്മവും പ്രവർത്തിക്കേണ്ടത് തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിൽ സന്തോഷം ഉണ്ടാകാനാണ്. നമ്മൾ സഹജീവികളോട് കരുതൽ ചെയ്തുകൊണ്ടും അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് ഈ സമൂഹം ഇന്നും ഓരോ മനുഷ്യരുമായിട്ട് മുന്നോട്ട് പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്താൻ. എന്നെ കേട്ടിരുന്നതിന് എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം. Thank you.